ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരു busy day in my ലൈഫാണ്. കുക്കിങ്ങും സ്റ്റിച്ചിങ്ങും പുറത്ത് പോകലും ഒക്കെ ആയിട്ട് ഉള്ളൊരു തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ഇന്ന് ഡിസംബർ 31 അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് വരാൻ ഇത്രയും താമസം ഉണ്ടായത് എന്താണെന്ന് പറയാം, വഴിയേ പറയാം. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുക്കിംഗ് ഒന്നും ഞാൻ വലുതായിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു ടോപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 2024-ലെ അവസാനത്തെ സ്റ്റിച്ചിങ് ആയിരുന്നു. അതും അർജൻറ്റായിട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു ടോപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊന്ന് പോയി ഒരു കാർണിവലിനൊക്കെ പോയി മനസ്സൊന്ന് കൂളാക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഡിസംബർ 31. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസവും കൂടെ ആയിരുന്നു. അതിനുശേഷം ഞാൻ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് 2025-ലേക്ക് വേണ്ടി കുറച്ച് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന മെറ്റീരിയലും കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെ എടുത്ത് വയ്ക്കാമെന്ന് കരുതിയിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതേ നമ്മുടെ 2025 നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള ഉപബോധ മനസ്സിൽ അങ്ങനൊരു സംഭവം വെച്ചുകൊണ്ടാണ് കേട്ടോ ഡിസംബർ 31-ാം തീയതി ഫുൾ പ്ലാനിങ് ഇങ്ങനെ മനസ്സിൽ നടക്കുകയാണ്. അതിനിടയിൽ ഞാൻ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ എൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. 2025 തൊട്ട് എല്ലാം അടിപൊളിയാക്കണം, എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം എന്നൊക്കെ. പക്ഷേ സത്യം പറയാമല്ലോ, 2025 തുടങ്ങിയത് ഇപ്പോൾ കുറച്ച് ദിവസമായി. ശരിക്കും ഈ ഒരു വീഡിയോ എനിക്ക് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ പോലും പറ്റിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 കഴിഞ്ഞ് 2025 ജനുവരി 1 മുതൽക്ക് ചില ചില പ്രശ്നങ്ങളും അതുപോലെ തന്നെ മടി, ക്ഷീണം, അലസത ഇതെല്ലാം നമ്മുടെ കൂടെ പുറപ്പാണല്ലോ. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നിട്ട് എനിക്ക് ശരിക്കും എന്തോ അങ്ങോട്ട് മൂവ് ഓൺ ആവാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരാമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പതിയെ പതിയെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ശരിക്കും ജനുവരി 1 തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളെപ്പോൾ വിചാരിക്കുന്നു അപ്പം മുതൽക്ക് നമ്മുടെ ലൈഫ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചിന്തയിൽ ഞാൻ പറ്റുന്ന പോലെയൊക്കെ ദേ ഇപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ന്യൂ ഇയർ അല്ലേ, കുറച്ച് കുറച്ച് നമ്മുടെ തീരുമാനങ്ങളൊക്കെ നമുക്ക് വേണമല്ലോ. പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെയാണ് തീരുമാനം, അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകണം, നമ്മുടെ ജോബിൻ്റെ കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ പോലുള്ള കുറേ വീഡിയോസൊക്കെ കണ്ട് മനസ്സിലൊന്ന് പോസിറ്റീവാക്കി വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ ന്യൂ ഇയർ ആ ഒരു തീരുമാനങ്ങളെന്ന് പറയാം. ആദ്യം തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഫോൾട്ടെന്ന് പറയുന്നത് ഞാൻ ഈ വീഡിയോസ് കണ്ട് കണ്ടാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ എത്ര കഴിക്കുന്നെന്നോ അല്ലെങ്കിൽ എന്താണ് കഴിക്കുന്നതെന്നോ ഒന്നും നമ്മൾ ബോധേഡല്ല. കിട്ടുന്നതെന്തോ അത് പെട്ടെന്ന് കഴിക്കും. ഈ ഒരു വീഡിയോസിൽ തന്നെയായിരിക്കും ശ്രദ്ധ കേട്ടോ. അപ്പോൾ ആ ഒരു ശീലം ഞാൻ ആദ്യം അങ്ങ് എടുത്ത് മാറ്റി മാക്സിമം വീഡിയോസ് കാണാനാണ് ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രാവിലെ ജോലികൾ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ എപ്പോഴും വീഡിയോസ് ഇങ്ങനെ ഓണാക്കി ഇട്ടേക്കും. അപ്പം ഞാൻ ആ വീഡിയോസ് കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്, എൻ്റെ ജോലി ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന ജോലിയുടെ സ്പീഡ് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൾട്ടി ടാസ്കിംഗ് ആയിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് ഒരുപാട് ജോലികൾ ഒരു സമയം ചെയ്യാൻ കഴിയും. ഞാനും അങ്ങനെ ഒരാളായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് കാലക്രമേണ എനിക്ക് ഒരു നേരം ഒരു ജോലിയിൽ മാത്രമേ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ശരിക്കും നമ്മൾ എന്തെങ്കിലും അതായത് അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ആ ഒരു ജോലി പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനാണ് നോക്കുന്നത്. പിന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും പാട്ടോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതിനോടൊപ്പം നല്ല പാട്ടൊക്കെ ആണെങ്കിൽ അതിനോടൊപ്പം ഡാൻസ് കളിക്കാനും കൂടി ഇഷ്ടമായതുകൊണ്ട് ഡാൻസ് കളിക്കലും പാട്ട് പാടലും കിച്ചൺ ജോലി ഇതൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് ചെയ്യേണ്ട ജോലി ചെയ്യേണ്ട സമയത്ത് ചെയ്ത് തീർക്കാം എന്നുള്ളൊരു വലിയ തീരുമാനമായിട്ടാണ് 2025-ലേക്ക് കടന്നത്. അപ്പോൾ ഫോണിൻ്റെ ഉപയോഗം എന്തായാലും പരമാവധി കുറയ്ക്കുക, അത്ര തന്നെ. പിന്നെ ഒരു തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ എന്ത് ജോലിയാണോ നമ്മൾ ചെയ്യുന്നത് ആ ഒരു വർക്കിൽ അതെങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് സെർച്ച് ചെയ്യുകയും അത് സംബന്ധമായ വീഡിയോസ് കൂടുതൽ കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്ന് നമുക്കൊരു മാറ്റം വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും അത് പെട്ടെന്ന് കഴിയില്ല കേട്ടോ. നമുക്ക് പതുക്കെ പതുക്കെ മാത്രമേ ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് ചുവട് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ മാത്രം എടുക്കുക എന്നുള്ളൊരു തീരുമാനവും കൂടെയാണ് 2025-ൽ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഒരുവിധം സെറ്റായി വരികയാണ്. പിന്നെ 2024-ലുള്ള സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ 2025 മുതൽക്ക് ശരിക്കും ഒരു കൃത്യമായ സമയമൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ എൻ്റെ ന്യൂ ഇയർ തീരുമാനങ്ങളൊക്കെ ഏതാണ്ട് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയുള്ളത് പതുക്കെ ആലോചിച്ച് ഓരോന്നോരോന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുവരണം എന്ന് അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഒരു ടോപ്പാണ്. അത് പെട്ടെന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റാണ്. അതുപോലെ അതിൻ്റെ ലൈനിങ് ക്രേപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പിടിച്ചാൽ കിട്ടാത്ത മെറ്റീരിയൽസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്നൊക്കെ ചെയ്തിട്ടാണ് വരച്ചിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സെന്ന് പറയുന്നത് നമ്മുടെ പേജിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ vasukikamalam എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, മെസ്സേജ് ചെയ്യുക.
പിന്നെ ശരിക്കും ഞാൻ എൻ്റെ സ്റ്റിച്ചിങ് ജേണി ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് നമുക്ക് എളുപ്പം പെട്ടെന്നൊരു ദിവസം പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. നമ്മൾ ഒരുപാട് നമ്മൾ ചെയ്ത് ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഒക്കെ പതുക്കെ പതുക്കെ നമ്മുടെ ഒരു പ്രാക്ടീസിലൂടെ മാത്രമാണ് കേട്ടോ നമുക്ക് പെർഫെക്റ്റായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയാണ് കേട്ടോ. ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചില ആൾക്കാർക്ക് വളരെ പതിയെ മനസ്സിലാവുള്ളൂ. പിന്നെ ഓൺലൈനായിട്ട് പഠിക്കുന്നവരുണ്ടാവും, പിന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് പഠിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളവർ ശരിക്കും അങ്ങനെ പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എന്തുണ്ടെങ്കിലും നമ്മൾ ശരിക്കും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, നമുക്കെല്ലാ മോഡൽസും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കിട്ടും. പക്ഷേ ചില ആൾക്കാർക്കത് പെട്ടെന്ന് മനസ്സിലാവും, അതുപോലെ ചെയ്യാനും കഴിയും. ചില ആൾക്കാർക്കത് മനസ്സിലാവാറില്ല കേട്ടോ. അത് ആരുടെയും ബുദ്ധി കുറവും കൂടുതലും ഒന്നും കൊണ്ടല്ല, ഓരോരുത്തർക്കും ഓരോന്നിനോടൊരു പാഷനുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിക്കാണ് കേട്ടോ. ചില ആൾക്കാർക്ക് വലുതായിട്ട് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും നല്ല ഐഡിയാസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡ്രസ്സ് എങ്ങനെ നമുക്ക് വർക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം എന്നൊക്കെയുള്ള വലിയ വലിയ ഐഡിയാസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് കുറച്ച് ഡൗൺ ആവും. അപ്പോൾ നമ്മൾ ഈ ഡൗണായി പോകുന്ന ആൾക്കാർ മാക്സിമം നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും പ്രാക്ടിക്കലായിട്ട് ഒന്ന് നമ്മൾ പോയി തന്നെ ചെറിയൊരു കോഴ്സെങ്കിലും പഠിക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു കോഴ്സെങ്കിലും പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ തലയിൽ കയറ്റാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ആദ്യം വേണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഒന്ന് പഠിക്കാം, യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് പഠിക്കാം. അപ്പോൾ അതൊന്ന് പഠിച്ച് നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ തുടങ്ങിയ ശേഷം നമ്മളൊരു ഏതെങ്കിലും ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ചെറിയൊരു കോഴ്സ് എടുത്തിട്ട് സ്റ്റിച്ചിങ് പഠിക്കുക കേട്ടോ. അങ്ങനെ പഠിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിന് ശേഷം നമുക്ക് ബാക്കി ഇങ്ങനത്തെ മോഡൽസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി ട്രൈ ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബോഡിയിൽ തന്നെ അളവെടുത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ, അപ്പോൾ നമുക്ക് തന്നെയാണല്ലോ എന്ന് കരുതിയിട്ട് മിക്കവാറും പേര് യൂനെക്കായിരിക്കും മിക്കവാറും തയ്ക്കുന്നത്. ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പകരം ആദ്യം തന്നെ നെക്കിലെ പലതരം ഡിസൈനുകൾ, കോളർ നെക്കുണ്ടാവും, വീ നെക്കുണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കൊളാബറേഷൻ തോന്നുന്ന രീതിയിലുള്ള നെക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ശരിക്കും തയ്ച്ച് തന്നെ നോക്കുക കേട്ടോ. തയ്ച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ തയ്ച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മളതിട്ട് കഴിയുമ്പം നമുക്ക് ആദ്യമൊന്നും പെർഫെക്റ്റ് ആയില്ലെങ്കിലും പിന്നെ പെർഫെക്റ്റായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് ഒരു കസ്റ്റമർ കൊണ്ട് തന്നാലും അവർക്ക് എങ്ങനെ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അവർക്കിത് പാകമാവുമോ, അപ്പം നമുക്ക് ഇത്രയും അളവെടുത്തപ്പോൾ പാകമായി, അപ്പോൾ അവർ നമ്മളെക്കാളും ചെറിയ ആളാണോ വലിയ ആളാണോ നോക്കിയിട്ട് അതനുസരിച്ച് സൈസ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമ്മൾ ഓൾറെഡി പഠിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നമ്മളൊന്ന് ഓൺലൈനിൽ പഠിച്ചിട്ട് ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി കൂടെ പഠിക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് നമുക്ക് സ്റ്റിച്ചിങ് നന്നായിട്ട് ഈസിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും യൂട്യൂബൊക്കെ ഇപ്പോൾ ഞാൻ ഒരു 5-ഓ 6-ഓ വർഷം ആകുന്നതേ ഉള്ളൂ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ശരിക്കും കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനും എത്രയോ വർഷം മുമ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയ ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കുറേയൊക്കെ നമ്മൾ പോയി പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് അറിവുകൾ കിട്ടും. പിന്നെ നമ്മൾ ആ പഠിക്കുന്ന സ്ഥാപനത്തിലെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറേ മിസ്റ്റേക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും, പുതിയ പുതിയ ഐഡിയാസൊക്കെ കിട്ടും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ജേണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഒന്നും ആയിരിക്കണമെന്നില്ല, പലർക്കും പല രീതിയിലായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് മനസ്സിലാക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. അതൊക്കെ നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുക. അതായത് എന്നെക്കൊണ്ട് എങ്ങനെയാണ് എനിക്ക് എന്താണ് പെട്ടെന്ന് പറ്റുന്നത്, അതായത് എനിക്കിങ്ങനെ ഓൺലൈനായിട്ട് മാത്രം പഠിച്ചാൽ മതിയോ, എന്നാലേ ഞാൻ മനസ്സിലാക്കൂ എന്നൊക്കെ സ്വന്തമായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. മറ്റൊരാൾ പറഞ്ഞിട്ട് അതേ കണക്ക് നമ്മൾ പഠിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു സ്റ്റിച്ചറാവുക അല്ലെങ്കിൽ പെട്ടെന്നൊരു ഫാഷൻ ഡിസൈനറാവുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. മെയിനായിട്ട് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം. പെട്ടെന്ന് കുറേ ഐഡിയാസൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ കുറച്ച് പഠിക്കുമ്പോഴേക്കും നമുക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഈ ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നല്ല രസമല്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഒരു അജ്രക്കിൻ്റെ സ്ലീവ് വന്നിട്ട് ബാക്കി എ ലൈനായിട്ട് വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കൊണ്ട് കൊടുക്കണം കേട്ടോ പോകുന്ന വഴിക്ക്. അപ്പോൾ വൈകുന്നേരം എന്തായാലും പുറത്ത് പോകണം. പിന്നെ അതിനിടയ്ക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റു. അപ്പം നല്ല ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ശരിക്കും 2025 തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് ഒരു റെസ്റ്റൊക്കെ കിട്ടി സന്തോഷമായിട്ട് 2025-ലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ് കേട്ടോ ഇത് ഇത്രയും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ അത്രയും റിലാക്സ് ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു ദിവസം നല്ല ഹാപ്പി ആയിരുന്നു, നല്ല സമാധാനമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതൊരു കാർണിവൽ നടക്കുന്ന ഒരു ചർച്ചാണ് കേട്ടോ, മലയൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതേ ആ ചർച്ചിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത് ഏറ്റവും വലിയ സ്റ്റാറാണ്. അപ്പോൾ ഇത് ശരിക്കും ഇൻസ്റ്റയിലും പരസ്യമൊക്കെ കുറേ കണ്ടതായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞറിഞ്ഞാണ് കേട്ടോ. വരാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ അവിചാരിതമായിട്ട് ഇവിടെ വന്നു. അതേ ഈ ഒരാട് കണ്ടോ. അപ്പോൾ ഇത് ബൊമ്മക്കുട്ടിയൊന്നുമല്ല കേട്ടോ, അതാ ഒറിജിനലാണ്, അനങ്ങുന്നുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്. പിന്നെ അതേ ഇങ്ങനെ കുറേ ലൈറ്റ് സെറ്റപ്പൊക്കെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ പുൽക്കൂടൊക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ണീശോയും ഒക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഈ ഒരു കഴുത ഇവിടെ നിൽപ്പുണ്ടല്ലോ, അതും ബൊമ്മക്കുട്ടിയൊന്നുമല്ല കേട്ടോ, അത് ശരിക്കും ഒറിജിനലായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും ഇതൊക്കെ കണ്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോസ് എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ വീഡിയോസ് എടുക്കണമല്ലോ എന്ന് കരുതി കുറച്ച് വീഡിയോസ് എടുത്തു എന്ന് മാത്രം. ഇതാ കണ്ടോ, പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും വായും പൊളിച്ച് ഇത് തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് കണ്ടില്ലേ, എല്ലാവരും ഫോൺ എടുത്ത് അത് വീഡിയോസ് എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിലും ഞാനൊന്ന് ഫോൺ താഴ്ത്തി പിടിച്ചിരിക്കുകയാണ്. വീഡിയോസ് അവിടെ കിട്ടട്ടെ, അതിനോടൊപ്പം ഇതൊന്ന് നേരിട്ട് കണ്ട് ആസ്വദിക്കുക, അതൊരു വേറെ വൈബാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു 3D ലൈറ്റിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതിൽ നല്ല DJ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മ്യൂസിക്കൊക്കെ കേട്ട് ഡാൻസ് കളിക്കാനൊക്കെ തോന്നി. കുറച്ച് ഡാൻസ് കളിച്ച് ഹാപ്പി ആയിട്ട് ഒക്കെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേ ഇവിടെ മെഡിക്കലിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്കിതൊക്കെ കാണാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര പേടിയാണ് കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ അതൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിള്ളേരൊക്കെ ദേ ഊഞ്ഞാലാടുന്ന കണ്ടപ്പോൾ ഒന്ന് ഊഞ്ഞാലാടിയെ കൊള്ളാമെന്നൊക്കെ തോന്നി. എന്നാലും വേണ്ട, തിരിച്ചിറങ്ങി. പിന്നെ അതേ ബോട്ടിൽ പഴയ ഇങ്ങനത്തെ കുപ്പിയൊക്കെ വെച്ചിട്ട് ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഇങ്ങനെ ഒരു വാട്ടറിൻ്റെ ഒരു ഷോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എങ്ങോട്ട് വീഡിയോസ് എടുത്താലും അവിടെ നിറയെ ആൾക്കാർ കേട്ടോ. പിന്നെ വീഡിയോസ് എടുക്കാനുള്ള വലിയ മനസ്സൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കിതൊക്കെ കാണണം, വീഡിയോസ് എടുക്കണം എന്നുള്ളൊരു ചിന്തയിലല്ലായിരുന്നു. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ദേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു പെറ്റ് ഷോയാണ്. പിന്നെ അതിനിടയ്ക്ക് ക്രിസ്മസ് അപ്പൂപ്പനും ഒക്കെ അടിപൊളിയൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവിടേക്ക് നിന്ന ആൾക്കാർ നിറയെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ പെറ്റ്സിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് ഫാൻസി കോഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മുന്നേയൊക്കെ ഇതുപോലെ കുറേ ലവ് ബേർഡ്സിനെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഞാനതിൻ്റെ വീഡിയോസൊക്കെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പാവം ആ കുഞ്ഞുങ്ങളെയും ഒക്കെ പാമ്പ് പിടിച്ച് എല്ലാം നശിച്ചു പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഇതൊക്കെ കണ്ടപ്പോൾ തോന്നി. പിന്നെ ദേ ഇതുപോലെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ ഒട്ടകവും കുതിരയും ഒക്കെ ഒറിജിനലാണ് കേട്ടോ. അവർ ഒറിജിനലായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. അങ്ങനെ കാർണിവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതേ ഡ്രസ്സൊന്ന് സെലക്ട് ചെയ്യാൻ പോയതാണ് കേട്ടോ. എനിക്കല്ല, എനിക്കൊരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു എണ്ണം കിട്ടി, പക്ഷേ അതിന് മാച്ചായിട്ടുള്ള വേറൊരു കോൺട്രാസ്റ്റ് കളറ് റെഡാണ് കേട്ടോ. റെഡ് പലതുണ്ടെങ്കിലും ആ എടുത്ത സെയിം ആ ഒരു ഡിസൈനിൽ റെഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ കുറേ നോക്കി, അജ്രക്ക് മോഡൽ വരുന്ന ഒരുപാട് മെറ്റീരിയൽസ് അവിടെയുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ച ആ ഒരു ഡിസൈനിലുള്ളതൊന്നും കിട്ടിയില്ല കേട്ടോ. എന്നാലും കിട്ടിയതൊക്കെ എടുത്തു. പിന്നെ കുറേ ലൈനിങ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ കിട്ടി. പിന്നെ അത് എപ്പോൾ വന്നാലും ഇങ്ങനത്തെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ വെറുതെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എനിക്കതൊരു ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. ഇതൊന്നും ആവശ്യമില്ല എനിക്ക്, എന്നാൽ പോലും ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് കണ്ട് ഒന്ന് മനസ്സൊന്ന് സന്തോഷിപ്പിക്കുക, അത്ര തന്നെ. പിന്നെ കുറച്ച് ലൈനിങ്ങൊക്കെ എടുക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ അത്യാവശ്യമായിട്ട് എടുക്കാനുള്ളതായിരുന്നു കേട്ടോ. അതിൽ കുറേയൊക്കെ കിട്ടി. പിന്നെ അതേ പുതിയ വെറൈറ്റി മെറ്റീരിയൽസൊക്കെ കുറേ വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പേജിലിട്ട് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഹോൾസെയിൽ കടയല്ലല്ലോ, റീറ്റെയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മെറ്റീരിയൽ തന്നെ കിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വേറെ മെറ്റീരിയൽസൊന്നും എടുത്തില്ല. പിന്നെ എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ ഒന്ന് നോക്കി റെഡിയാക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുക്കാമെന്ന് കരുതി. പിന്നെ മെയിനായിട്ട് 2025 തൊട്ടുള്ള സ്റ്റിച്ചിങ്ങിനുള്ള ലൈനിങ് ആണല്ലോ മുഖ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഒന്ന് രണ്ട് പെൻഡിങ് ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ, ബാക്കിയൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ന്യൂ ഇയർ അല്ലേ, വലിയ ആഘോഷങ്ങളൊന്നുമില്ല, നമുക്ക് വേണ്ടപ്പെട്ടവരോടൊപ്പം ചെറിയ രീതിയിലങ്ങ് ആഘോഷിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ 2025 പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye and happy new year.